നമ്മുടെ തലച്ചോറിനെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിലാണ് ശാസ്ത്രജ്ഞന്മാർ ഇത് മനസ്സിലാക്കിയത്. അതുവരെ വിചാരിച്ചിരുന്നത് ഒരു പ്രായം കഴിഞ്ഞാൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നിലച്ചു പോകും എന്നായിരുന്നു. പഠിക്കാൻ മോശക്കാർ എന്നും മോശക്കാരാണെന്നും ബുദ്ധിശാലികളെന്നും ബുദ്ധിശാലികളും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഏതൊരാളുടെയും അലസതയും മടിയും മാറ്റിക്കഴിഞ്ഞാൽ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാവുന്നതാണ്. അതിനു വേണ്ട ചില വർക്കൗട്ടാണ് ഞാനിവിടെ കാണിക്കാൻ. നിങ്ങളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ പറ്റിയ മൂന്ന് വർക്കൗട്ട് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം വലത് കൈ ഇങ്ങനെ പിടിക്കുക, ക്ലോക്ക് വൈസ് കറക്കുക. ഒരു ട്വൻറ്റി ടൈംസ് എങ്കിലും ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. അടുത്തതായിട്ട് അടുത്ത കൈ ഇങ്ങനെ പിടിക്കുക, ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക. രണ്ട് കൈയും ഇങ്ങനെ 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 ചെയ്യുക. ഒരു ട്വൻറ്റി ടൈംസ് ചെയ്യണം. ആദ്യം ഒന്നും പറ്റത്തില്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഇത് സാധിക്കുന്നതാണ്. അടുത്തത് അടുത്തത് കുറച്ചുകൂടി സിമ്പിളാണ്. ഈ തള്ള വിരൽ മറ്റേ രണ്ട് വിരലും ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ വിരൽ ഈ കൈ ഈ കൈൻ്റെ ഇങ്ങനെ ചെയ്യുക. ഇത് ഒരുമിച്ച് ചെയ്യുക. എനിക്കിതിപ്പോൾ കിട്ടുന്നില്ല, ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്യാണ്ട് ആയിട്ട് കുറേ ഒരുപാട് നാളുകളായി. അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ഒരു കൈ ഹൊറിസോണ്ടലും മറ്റേ കൈ വെർട്ടിക്കലും ഒരേ ടൈമിൽ ചേർന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഒരു ട്വൻറ്റി ടൈംസ് ചെയ്യുക. ഡെയിലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീക്ക്ലി ടു ടൈംസോ ത്രീ ടൈംസോ ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഇത് എളുപ്പമാവുന്നതായിരിക്കും.